ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഐസ് ക്യൂബ് മസാജ്, അതും വെറും ഐസ് ക്യൂബല്ല, ടർമറിക് ഐസ് ക്യൂബ് മസാജ്. അതായത് നമ്മൾ മഞ്ഞൾ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അമിതമായ സൂര്യപ്രകാശമേൽക്കുന്നത്, ചർമ്മസുഷിരങ്ങളിൽ സൂക്ഷ്മാണുക്കൾ പ്രവേശിക്കുന്നത് തുടങ്ങിയ പ്രശ്നങ്ങൾ നമ്മുടെ എല്ലാ ദിവസവും ബാധിക്കാറുണ്ട്. ഇത് ചർമ്മത്തിൻ്റെ തിളക്കത്തെ ഇല്ലാതാക്കി വരണ്ടതും പ്രായക്കൂടുതൽ തോന്നിക്കുന്നതൊക്കെ ആക്കി മാറ്റും. ചർമ്മത്തിൻ്റെ പ്രശ്നങ്ങളായ ഡാർക്ക് സർക്കിൾസ്, മങ്ങിയ അവസ്ഥ, ഓപ്പൺ പോർസ്, വീക്കം, നേർത്ത വരകൾ, ചുളിവുകൾ, mukhakkuru തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം മാറ്റുന്നതിന് നല്ലതാണ് ഐസ് ക്യൂബ് മസാജിങ്. കൂടെ ഒപ്പം തന്നെ വളരെയധികം ഗുണങ്ങളുള്ള ടർമറിക്, അതായത് നമ്മുടെ കസ്തൂരി മഞ്ഞൾ പൊടിച്ചത്, ഇത് രണ്ടുമാണ് ഇതിൻ്റെ മെയിൻ ഘടകങ്ങൾ. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ആവശ്യത്തിന് എത്രമാത്രം ഐസ് ക്യൂബ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, ദിവസം ഡെയിലി ഒരെണ്ണത്തിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമുണ്ടാവും. അതുകൊണ്ടൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ അളവിലുള്ള റോസ് വാട്ടർ എടുക്കുക. അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ടീസ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി, അതായത് നമ്മുടെ കസ്തൂരി മഞ്ഞൾ പൊടിച്ചത് ചേർക്കുക. അതിനകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിലുള്ള അലോവേര ജെല്ലും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒട്ടും കട്ട കെട്ടി കിടക്കാതെ അലോവേരയും മഞ്ഞളും കൂടെ കൂടിയിട്ടൊരു കട്ട കെട്ടും. കട്ട കെട്ടി കിടക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അതിനുശേഷം നമ്മുടെ ഒഴിഞ്ഞ ഒരു ഐസ് ട്രേ എടുക്കുക. അതിനകത്തേക്ക് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഐസ് ക്യൂബ് ആക്കുക. ഇത് ഉപയോഗിക്കേണ്ടുന്നത് രാവിലെ നമ്മൾ മുഖമൊക്കെ വൃത്തിയാക്കുമല്ലോ, മുഖമൊക്കെ ഒന്ന് ക്ലെൻസിങ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് ഫേസ് വാഷൊക്കെ ചെയ്തതിന് ശേഷം ഇതിൽ നിന്നും ഓരോ ഐസ് ക്യൂബ് എടുത്ത് മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. മുഖത്തുണ്ടാകുന്ന നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ കിട്ടും. അതുപോലെ സൂര്യപ്രകാശം ഏറ്റുണ്ടാകുന്ന ടാനിങ് ഒക്കെ മാറുന്നതിനും ഈ ടർമറിക് ഐസ് ക്യൂബ് വളരെ നല്ലതാണ്. ഇനിയിപ്പം ഈ രീതിയിൽ റോസ് വാട്ടറും മഞ്ഞൾപ്പൊടിയും അലോവേരയും ചേർത്ത് ഉണ്ടാക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ മറ്റൊരു രീതിയും പറയാം. അതായത് നമ്മുടെ പാല്, കാച്ചാത്ത തിളപ്പിക്കാത്ത പച്ചപ്പാല്, പാലിനകത്തേക്ക് ഇതുപോലെ മഞ്ഞൾപ്പൊടി, സാധാരണ മഞ്ഞളല്ല, കസ്തൂരി മഞ്ഞൾ പൊടിച്ചതിടുക. അതിലേക്കും വേണമെങ്കിൽ ഒരു സ്പൂൺ ഹണി ചേർക്കാം. ഹണി ഒഴിവാക്കേണ്ടവർക്ക് ഒഴിവാക്കാം. അതിനുശേഷം ഇതേ രീതിയിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ട്രേയിലാക്കി ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കുക. ഒരു അഞ്ചോ ആറോ ഐസ് ക്യൂബ് കിട്ടത്തക്ക രീതിയിൽ ആദ്യം തയ്യാറാക്കാൻ മതി. പിന്നീട് വീണ്ടും നമുക്ക് ഡെയിലി രണ്ട് ദിവസം കൂടുമ്പോൾ ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. വളരെ നല്ലൊരു ഐസ് മസാജിങ് ആണ്. അതും ടർമറിക് ഐസ് മസാജിങ്. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവും. നല്ല വെയിൽ കൊണ്ടുള്ള കരുവാളിപ്പ് എല്ലാം മാറി കിട്ടുന്ന വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഷെയറും ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ചാനലിൽ ആദ്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching and supporting.